റംസാന് ഒരു ഉള്ള ഒരു പ്രത്യേകതരം ഒരു ഇതാണ് നോമ്പുറ. പറ പറ.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെ നോമ്പ് തുറയാണ്. ഇപ്രാവശ്യത്തെ ആദ്യത്തെ സൺഡേ ആയിരുന്നു ഞങ്ങളുടെ നോമ്പ് തുറ വെച്ചിട്ടുണ്ടായിരുന്നത്. നോമ്പ് തുറ എന്ന് പറയുമ്പോൾ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫുഡാണ്. അപ്പോൾ നമ്മൾ ഫുഡ് പ്രിപ്പറേഷൻ, ഫുഡ് കഴിക്കൽ, അതൊക്കെയാണ് നോമ്പ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നോമ്പ് തുറ നമ്മൾ കുറച്ച് റിലേറ്റീവ്സ്, നമ്മുടെ ക്ലോസ് കസിൻസിനൊക്കെ ആയിരുന്നു ഇപ്രാവശ്യം നോമ്പ് തുറ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഉണ്ടാക്കുന്ന എന്താ നിങ്ങൾക്കറിയാമോ? ഇതാണ് തിക്കിടി എന്ന് പറഞ്ഞ ഐറ്റം. ഇത് മെയിനായിട്ട് ഉണ്ടാക്കുന്നത് തേങ്ങാപ്പാലിലാണ്. തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത് മൂന്നും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് അവിടെ കിടന്ന് തിളയ്ക്കാൻ വെക്കട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് പണിയുണ്ട്. ആ ടൈം കൊണ്ട് നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് കൊടുക്കുക. കുറച്ച് ഉള്ളി എടുക്കുക, കറിവേപ്പില എടുക്കുക, എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഈ തിളയ്ക്കുന്ന തേങ്ങാപ്പാലിലേക്ക് നമ്മൾ എടുത്ത് ഈ ഒരു ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ തിക്കിടി ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഓരോ സെക്ഷൻ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമ്മുടെ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ച് വെക്കുക. എന്നിട്ട് അടച്ചു മൂടി വെക്കുക. അത് കഴിയുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ സെറ്റായിട്ട് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് തിക്കിടിയും മട്ടൻ കറിയും. My favourite favourite സാധനമാണ് കേട്ടോ തിക്കിടിയും മട്ടൻ കറിയും. അതങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് മട്ടൻ കുറുമയാണ് കേട്ടോ. മട്ടൻ കുറുമയും തിക്കിടിയും കേട്ടോ എൻ്റെ മെയിൻ ഇഷ്ടമുള്ള സാധനം. പിന്നെ നമ്മൾ ചിക്കൻ എല്ലാം വഴറ്റി വെച്ചിട്ടുണ്ട്. അത് ആറാൻ വേണ്ടി ഫാൻ്റെ അടിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് ആറട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് അടുത്ത സാധനം നോക്കാം. പിന്നെ നമുക്ക് വെച്ചിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് റൈസ് ആയിരുന്നു. അപ്പം അതിൻ്റെ റൈസൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ചിക്കൻ റോസ്റ്റ് വന്നിട്ട് ഫ്രൈഡ് റൈസും ചിക്കൻ റോസ്റ്റും. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് കപ്പയാണ് കേട്ടോ. കപ്പയാണ് എനിക്ക് അടുത്ത ഇഷ്ടമുള്ള സാധനം. കപ്പയും മീൻകറിയും അതും ഉണ്ടായിരുന്നു. നല്ല കേര മീൻകറിയായിരുന്നു കേട്ടോ. ഇതായിരുന്നു കേര മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ മെയിൻ സാധനം എന്ന് പറയുന്നത് എന്താണ് ഗൈസ്? ഇതാണ് നമ്മുടെ മട്ടൻ കുറുമ. ഇത് നമ്മുടെ ഫ്രൈഡ് റൈസ് ആ സമയം കൊണ്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വെള്ളം ഉണ്ടായിരുന്നു. ഇത് പൈനാപ്പിൾ ജ്യൂസാണ്. പിന്നെ നമുക്ക് ഫ്രഷ് ലൈമും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡെല്ലാം ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നോമ്പ് തുറന്ന് പള്ളിയിൽ നിന്ന് എല്ലാവരും ആൾക്കാർ വരുമ്പോഴത്തേക്കും നമ്മൾ ഫുഡൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പത്തിരി, പൊറോട്ട, കപ്പ, തിക്കിടി, ഫ്രൈഡ് റൈസ് അത്ര ഉണ്ടായിരുന്നു മെയിൻ കോഴ്സ്. പിന്നെ ചിക്കൻ, മട്ടൺ, ബീഫ്, ഫിഷ് അത്രയായിരുന്നു കേട്ടോ നമ്മുടെ മെയിൻ ഐറ്റംസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കസിൻസും പിള്ളേരും കാര്യങ്ങളെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് റൗണ്ട് ഫുഡ് കഴിക്കുന്നത് അപ്പായും കൊച്ചാമാരൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് റൗണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ തികയാത്തത് കൊണ്ട് നമ്മുടെ അപ്പുറത്തൊരു റൂമുണ്ട്, ആ റൂമിലൂടെ ഒരു ഡൈനിങ് സ്പേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ഫുഡ് എടുത്തിട്ട്. അപ്പോൾ ഇവന്മാർക്കൊക്കെ ഭയങ്കര നാണം കേട്ടോ എൻ്റെ ക്യാമറയിൽ വരുമ്പോഴത്തേക്ക്. ഞാൻ ക്യാമറ എടുക്കുന്നതൊക്കെ ഒരുത്തൻ അവിടെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അവനൊക്കെ ഭയങ്കര ഷൈ ആണ്, എല്ലാവരും കിടന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ടൈമിലുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ ഞാൻ വീഡിയോ എടുക്കും കേട്ടോ. അതെടുത്ത് കഴിഞ്ഞു. പിന്നെ ലാസ്റ്റാണ് കേട്ടോ നമ്മൾ അമ്മമാരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ആ കാറ്റഗറിയിലാണ് ഞാനിരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടം തിക്കിടിയും മട്ടനായിരുന്നു, അതാണ് ഞാൻ ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഫലൂഡ സോറി ഫ്രൂട്ട് സലാഡും ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ ചെറിയ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.